കൊല്ലത്ത് വൻ എം ഡി എം എ വേട്ട. നൂറ്റിയേഴ് ഗ്രാം എം ഡി എം എയുമായി ഇരവിപുരം ചകിരിക്കട സ്വദേശി അജ്മൽ ഷാ അറസ്റ്റിൽ. മലദ്വാരത്തിൽ ഒളിപ്പിച്ചാണ് പ്രതി എം ഡി എം എ കടത്തിയത്.
രണ്ട് ഗർഭനിരോധന ഉറകളിലായി നിറച്ച് മലദ്വാരത്തിൽ ഒളിപ്പിച്ചാണ് Ajmal Shah M D M A കടത്തിയത്. ഏറെ നാളായി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്ന ഇയാൾ ഇന്ന് രാവിലെ ട്രെയിൻ മാർഗം കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോഴായിരുന്നു പിടികൂടിയത്. അജ്മൽ ഷായുടെ പക്കൽ എം ഡി എം എ ഉണ്ടെന്നായിരുന്നു പോലീസിന് ലഭിച്ച രഹസ്യ വിവരം. സിറ്റി ഡാൻസാഫ് സംഘവും ഈസ്റ്റ് പോലീസും ചേർന്ന് പ്രതിയെ പിടികൂടിയെങ്കിലും കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. തുടർന്നാണ് ജില്ലാ ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധന നടത്തിയത്. സ്കാനിംഗിൽ മലദ്വാരത്തിൽ എം ഡി എം എ ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തി. ശാസ്ത്രീയ മാർഗങ്ങളിലൂടെ എം ഡി എം എ പുറത്തെടുത്തു. വിദ്യാർത്ഥികളെ അടക്കം ലക്ഷ്യമിട്ടാണ് വൻതോതിൽ എം ഡി എം എ എത്തിച്ചത്. തമിഴ്നാട്ടിൽ നിന്നാണ് ലഹരിമരുന്ന് വാങ്ങിയതെന്ന അജ്മൽ ഷായുടെ മൊഴി പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. ബംഗളൂരുവിൽ നിന്നാണ് എം ഡി എം എ വാങ്ങിയതെന്നാണ് പോലീസിന്റെ സംശയം. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. നേരത്തെയും കൊല്ലത്ത് സമാനമായ രീതിയിൽ കടത്തിയ എം ഡി എം എ പിടികൂടിയിരുന്നു. ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച എം ഡി എം എയുമായി അഞ്ചാലമൂട് സ്വദേശി അനില രവീന്ദ്രനാണ് ശക്തികുളങ്ങര പോലീസിന്റെ പിടിയിലായത്. ജനം, കൊല്ലം.